മഠത്തിൽ വിട്ടവൾ മഠം വിട്ടവൾ എന്നത് മരിയ റോസ് എന്ന മുൻ കന്യാസ്ത്രീയുടെ ആത്മകഥയാണ്. എന്തിന് മഠം വിട്ടു? എങ്ങനെയായിരുന്നു മഠത്തിലെ ജീവിതം? അവിടെ നിന്നും പുറത്തു വന്നതിന് ശേഷം എങ്ങനെ ജീവിതം കെട്ടിപ്പടുത്തു? ഇതിനെല്ലാമുള്ള ഉത്തരം ഇതിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ തൻ്റെ പതിനഞ്ചാം വയസ്സിൽ മികച്ച മാർക്കോടുകൂടി പത്താം ക്ലാസ് വിജയിച്ച മേരി എന്ന മരിയ റോസ് തൻ്റെ മുന്നിലേക്കുള്ള വിദ്യാഭ്യാസം ചോദ്യചിഹ്നമാവുമ്പോഴാണ് മഠത്തിലേക്ക് ചേക്കേറുന്നത്. അന്ന് കുടുംബത്തിന് അഭിമാനമായിരുന്നു കന്യാസ്ത്രീയായ സഹോദരി. എന്നാൽ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം മഠം വിടാൻ തീരുമാനിക്കുമ്പോൾ അവൾ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടാത്തവളാകുന്നു. തൻ്റെ പിതൃസ്വത്തിന് പോലും അവകാശമില്ലാത്തവളാകുന്നു. ഇരുപത് കൊല്ലത്തോളം ചെയ്ത സേവനത്തിന് ഒരു രൂപ പോലും പ്രതിഫലം പറ്റാതെ സഭയിൽ നിന്നും അന്തിക്ക് തല ചായ്ക്കാനൊരു ഇടമില്ലാതെ പുറത്തേക്ക് വന്ന മരിയ റോസ ഒരു പോരാളിയാണ്. പുരുഷാധിപത്യത്തിന്റെ മതനിയമങ്ങൾ സ്ത്രീത്വങ്ങളെ ചവിട്ടിയരയ്ക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിനുള്ള കോപ്പുകൂട്ടൽ കൂടിയാകുന്നുണ്ട് മഠത്തിൽ വിട്ടവൾ മഠം വിട്ടവൾ എന്ന ഈ ആത്മകഥ.
കന്യാമഠമേ, നിനക്ക് വിട. പുറപ്പാടിൻ്റെ സമയമായി. കേക്കും വീഞ്ഞും നിറഞ്ഞ ക്രിസ്മസ് രാവുകളെ, ഞാനിതാ എൻ്റെ ഉൾച്ചോദനകളുടെ കാലിത്തൊഴുത്തിലേക്ക് മടങ്ങുന്നു. കന്യാമഠത്തിൻ്റെ ഘനമൗനമേ, എനിക്ക് നിന്നെ വെടിയണം. എരിയുന്ന മെഴുകുതിരികളും പൂക്കളും ധൂപക്കുറ്റികളുമായി ഒന്നിച്ചു ചൊല്ലിയ ആമേൻ, കൂട്ടായി പാടിയ ഹല്ലേലൂയ, കുരിശും ചുവട്ടിൽ യൗവനം ഹോമിച്ച ക്രിസ്തുവിൽ എൻ സഖികളെ, വിട.